നമ്മൾ ഈ സമയം ഈ ദിവസത്തെ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളിന്ന് പ്രത്യേകമായിട്ട് കണ്ട് ധ്യാനിക്കുന്ന ഒരു ധ്യാന വിഷയം ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. നമ്മൾ പഴയ നിയമം വായിക്കുമ്പോഴും പുതിയ നിയമം വായിക്കുമ്പോഴും ദൈവമായ കർത്താവിനെ കുറിച്ച് വചനം പറയുക, നമ്മുടെ ദൈവം ആരാണ്? ശക്തനായ ദൈവമാണ്. ആ വാക്കൊന്നും പറയാം, നമ്മുടെ ദൈവം ആരാണ്? ശക്തനായ ദൈവമാണ്.
ശക്തനായ ദൈവം.
ദൈവത്തിൻ്റെ ശക്തി ഏത് വ്യക്തിയിലേക്ക്, ഏത് കുടുംബത്തിലേക്ക്, ഏത് ദേശത്തിലേക്ക് കടന്നു വരുന്നുവോ വ്യക്തിയും ആ കുടുംബവും ദേശവും എന്തായി മാറുന്നു? അനുഗ്രഹമായി മാറുകയാണ്. വിശ്വസിച്ച് കരമുയർത്തി സ്വരമുയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിൻ്റെ അതിശക്തമായ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് പ്രാർത്ഥിക്കേണ്ട മേഖല ദൈവത്തിൻ്റെ ശക്തി നമ്മിലേക്ക് കടന്നു വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒന്ന് പറഞ്ഞ് എന്തെന്നറിയാൻ വേണ്ടിയാണ്? ദൈവത്തിൻ്റെ ശക്തി.
ദൈവത്തിന്റെ ശക്തി.
ഇതിനെക്കുറിച്ച് വചനം എവിടെ നമ്മോട് പറയുക? വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷമാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 5-ാമത്തെ അധ്യായം 30-ാമത്തെ തിരുവചനം വായിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ സാധിക്കും. അവിടെ വചനം ഇങ്ങനെയാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുക: യേശുവാകട്ടെ തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടെന്നറിഞ്ഞ് പെട്ടെന്ന് ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞു ചോദിച്ചു, ആരാണ് എൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചത്? ഹല്ലേലൂയ. അതായത് വലിയ ഒരു ജനക്കൂട്ടമുണ്ട് കേട്ടോ. വലിയൊരു ജനക്കൂട്ടം യേശുവിനെ തിക്കി ഞെരുക്കി ഇങ്ങനെ കടന്നു പോവുകയാണ്. പക്ഷേ ഒരു വ്യക്തി കർത്താവായ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ തൊട്ട നിമിഷം ദൈവത്തിൽ നിന്ന് എന്ത് പുറപ്പെട്ടു ആ വ്യക്തിയിലേക്ക്? വചനം പറയുക, ദൈവത്തിൻ്റെ ശക്തി പുറപ്പെട്ടു എന്നാണ്. അപ്പൊ തന്നിൽ നിന്ന് ഈ ദൈവികമായ ശക്തി നീ ഒരു വ്യക്തിയിലേക്ക് കടന്നുപോയി എന്ന് ആര് തിരിച്ചറിയുന്നു? കർത്താവായ യേശു തിരിച്ചറിയുക. ഇന്ന് ഞാനും നിങ്ങളും ഈ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ, നമ്മൾ നീ ഏകദിന കൺവെൻഷൻ കൂടി പരിത്യാഗത്തോടെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ നിൽക്കുന്ന എന്നെയും നിങ്ങളെ നോക്കി കർത്താവായ ദൈവത്തിന് പറയാൻ സാധിക്കണം, എന്നിൽ നിന്നും ദൈവശക്തി നിന്നിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി ഒരു വ്യക്തിയിലേക്ക് പ്രത്യേകമായിട്ട് കടന്നു വരികയാണ്.
ഈ ദൈവത്തിൻ്റെ ശക്തി പ്രത്യേകമായി കടന്നു വന്ന വ്യക്തിയെക്കുറിച്ച് എനിക്ക് നിങ്ങൾക്കും അറിയാം. ആ സഹോദരി 12 വർഷമായി രോഗം ബാധിച്ച ഒരു വ്യക്തിയായിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ കഴിഞ്ഞ 10, 12, 13 വർഷമായ ചില രോഗപീഠകളുണ്ടാകാം, കുടുംബ പ്രശ്നങ്ങളുണ്ടാകാം, ജീവിതത്തിൽ ചില തകർച്ചകളുണ്ടാകാം, ചില പരാജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. ഈ പരാജയ മേഖലയിലേക്ക് ഈ കഴിഞ്ഞ 10-12 വർഷമായി ഒരുപക്ഷെ നമ്മൾ അനുഭവിക്കുന്ന കുടുംബ പ്രശ്നങ്ങളിലേക്ക് ഒന്ന് കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കഴിഞ്ഞ 10-12 വർഷം നമ്മൾ അനുഭവിക്കുന്ന ചില ശാരീരികമായ രോഗപീഠകളുണ്ട് കേട്ടോ. ഈ രോഗപീഠകളിലേക്ക് ദൈവത്തിൻ്റെ ശക്തി ഒന്ന് കടന്നു വരാൻ വേണ്ടി ആഗ്രഹിച്ച് കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കഴിഞ്ഞ 10-12 വർഷമായി സാമ്പത്തിക മേഖലയിൽ നീ വലിയ തകർച്ചകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളുമുള്ള ഒരു വ്യക്തി കുടുംബമാണ് നമ്മളെങ്കിൽ നമ്മുടെ സാമ്പത്തിക പ്രശ്ന മേഖലയിലേക്ക് ദൈവത്തിൻ്റെ ശക്തി ഒന്ന് കടന്നു വരാൻ വേണ്ടി ആഗ്രഹിച്ച് കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ അനവധി വർഷങ്ങളായിട്ട് വിവാഹം കഴിഞ്ഞ് സന്താന ഭാഗ്യമില്ലാതെ കുടുംബം നയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദൈവമേ അങ്ങിൽ നിന്ന് ശക്തി പുറപ്പെടണം, ഉദരബലം ലഭിക്കണം ദൈവമേ എന്നാഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ ദമ്പതികളെയും കർത്താവിന് കാഴ്ചവെച്ച് കരമുയർത്തി പ്രാർത്ഥിച്ച് പറയാമോ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ കർത്താവായ യേശുവിൽ നിന്ന് ഞാൻ നിങ്ങളും ഇന്ന് ഈ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ നമ്മുടെ രോഗപീഠയിലേക്ക്, നമ്മുടെ കുറവുകളിലേക്ക്, നമ്മുടെ പ്രശ്ന മേഖലയിലേക്ക്, നമ്മുടെ കുടുംബ തകർച്ചകളിലേക്ക്, നമ്മൾ അനുഭവിക്കുന്ന ചില പ്രത്യേകമായ ജീവിത നൊമ്പരങ്ങളിലേക്ക്, നമ്മളനുഭവിക്കുന്ന കുടുംബം അനുഭവിക്കുന്ന ചില സാമ്പത്തികമായ ബുദ്ധിമുട്ടിലേക്ക്, നമ്മുടെ മക്കൾ അനുഭവിക്കുന്ന ചില പഠന പരീക്ഷ മേൽ പരാജയങ്ങളിലേക്ക് ഒന്ന് പറഞ്ഞ് എന്ത് കടന്നു വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം? ദൈവത്തിൻ്റെ ശക്തി കടന്നു വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവമേ, നിന്നിൽ നിന്ന് ശക്തി ഞങ്ങളിലേക്ക് കൊടുക്കണം. നീ ഞങ്ങളും ഇതുപോലെ ഈ കഴിഞ്ഞ 10-12 വർഷമായി അനേകമേ രോഗപീഠ കൊണ്ട്, തകർച്ച കൊണ്ട്, മനസ്സ് നൊമ്പരപ്പെട്ട് അങ്ങനെ പല രീതിയിൽ നമ്മൾ ഭാരപ്പെട്ട് കഴിയുന്ന വ്യക്തിയാണെങ്കിൽ ഈ 12 വർഷമായി രോഗമുള്ള ഈ സഹോദരിയിലേക്ക് യേശുവിൽ നിന്നും ശക്തി പുറപ്പെട്ടതുപോലെ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ഉറ്റവിലേക്ക് ഈ ദൈവത്തിൻ്റെ ശക്തി ഒന്ന് പുറപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. ഹൈറേഞ്ചിലെ കാഞ്ചിയാർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ഒരു സഹോദരൻ താബോറി വന്ന് താമസിച്ചുള്ള ആന്തരിക സൗഖ്യ ധ്യാനം കൂടുകയാണ്. അപ്പോൾ ഈ താമസിച്ചുള്ള ആന്തരിക സൗഖ്യ ധ്യാനം കൂടുമ്പോൾ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആഗ്രഹങ്ങളും നിയോഗങ്ങളും ഉണ്ട്. എന്ന് നമ്മളറിയണ ഈ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുക, ഈ 12 വർഷമായി രക്തസ്രാവമുള്ള ഈ സഹോദരി കർത്താവിനെ സ്പർശിച്ചതുപോലെ ഈ സഹോദരൻ ആഗ്രഹിക്കുന്ന ദൈവമേ നീയും എന്നെ ഒന്ന് സ്പർശിക്കണം.
കഴിഞ്ഞ 34 വർഷമായി ഈ സഹോദരൻ പുകവലിക്കുന്ന ഈ തിന്മയ്ക്ക് അടിമയായിരുന്നു. ഒരു ദിവസം പോലും പുകവലിക്കാതിരിക്കാൻ സാധിക്കില്ല. 34 വർഷം എന്ന് പറയുമ്പോൾ നമ്മൾ അറിയണമേ, അത് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു. ഈ കഴിഞ്ഞ 34 വർഷമായി ഈ പുകവലി എന്ന് പറയുന്ന ഈ പ്രത്യേക തിന്മയ്ക്ക് അടിമപ്പെട്ട് കഴിയുന്ന ഈ വ്യക്തി താമോന്റെ ധ്യാനത്തിന്റെ ഓരോ ദിവസവും കണ്ണുനീരോടെ യേശുവേ യേശുവേ എന്ന് വിളിച്ചത് ഈ രക്തസ്രാവകാരി സ്ത്രീയിലേക്ക് യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടതുപോലെ തൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക്, തൻ്റെ തിന്മയുടെ മേഖലയിലേക്ക് ദൈവമേ അങ്ങയുടെ ശക്തി പുറപ്പെടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. ധ്യാനസമയം ആ വ്യക്തി ആ സമയം കണ്ണുനീരോടെ പറഞ്ഞു, അച്ഛാ, എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം ഈ 34 വർഷമായ ഈ പുകവലി ഒന്ന് ഉപേക്ഷിക്കാനുള്ള കൃപ കിട്ടാനാണ്. ദൈവത്തിൻ്റെ ശക്തി നമ്മിലേക്ക് കടന്നു വരാനുള്ള ഏതൊക്കെ മേഖലയിലാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്, അതെല്ലാം ആഗ്രഹിച്ചിട്ട് ദൈവത്തോട് പറയണം, ദൈവമേ ഇന്നിന മേഖലയിൽ ദൈ അങ്ങിൽ നിന്ന് എൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് ശക്തി കടന്നു വരണം കേട്ടോ. അപ്പോൾ ഈ വ്യക്തി കണ്ണുനീരോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം ഈ 34 വർഷമായ ഈ പുകവലി ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഈ സമയം ഈ വ്യക്തിയുടെ ശിരസ് കൈകൾ വെച്ച് ദൈവമേ അങ്ങിൽ നിന്ന് ഈ വ്യക്തിയിലേക്ക് ശക്തി പുറപ്പെടണം, ഈ തിന്മയുടെ സ്വാധീനം നിർവീര്യമാകണം എന്ന് ദൈവമായ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മ നൽകിയ സന്ദേശം ഇതായിരുന്നു: ദൈവം ഇടപെടും, ഈ പുകവലി അവസാനിപ്പിക്കാൻ സാധിക്കും. അതിനുവേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. താമോർന്ന് കൊണ്ടുവന്ന വെഞ്ചിരിച്ച വെള്ളം അത് ഉപയോഗിക്കണം. പ്രിയമുള്ള ധ്യാനം കഴിഞ്ഞ് ഈ വ്യക്തി തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി ഈ ജപമാല ചൊല്ലി ഈ വെഞ്ചിരിച്ച വെള്ളം ഉപയോഗിച്ച് ഈ കഴിഞ്ഞ 34 വർഷമായി ഉപേക്ഷിക്കാൻ പറ്റാത്ത ഈ പുകവലിയുടെ തിന്മയുടെ സ്വാധീനം ഈ വ്യക്തിയിൽ നിന്ന് പരിപൂർണമായി വിട്ടുപോവുകയാണ്. ഒന്ന് കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുക്കാമോ? നല്ല ഒരു കരോഷം കത്താൻ കൊടുക്കാമോ? നമ്മളൊരു വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ, നമ്മളിന്ന് സായി സന്ധ്യയിൽ നമ്മുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മുട്ടുമേ നിൽക്കുമ്പോൾ അറിയണം കേട്ടോ, ദൈവത്തിൻ്റെ ശക്തി ആ ജപമാലയിലൂടെ, ആ ബലി അർപ്പണത്തിലൂടെ, ആ നോമ്പിലൂടെ, ആ പരിത്യാഗ പ്രാർത്ഥനയിലൂടെ, വചന ശുശ്രൂഷയിലൂടെ, വചന വായനയിലൂടെ, വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ, വിശുദ്ധ കുമ്പസാരത്തിലൂടെ നമ്മിലേക്ക് കടന്നു വരുമെന്ന് നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ട് രക്തസ്രാവകാരി സ്ത്രീയിലേക്ക് യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടതുപോലെ ഇന്ന് നീ ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോ വ്യക്തിയിലേക്ക് യേശുവിൽ നിന്ന് എന്ത് പുറപ്പെടണം? പറഞ്ഞ് എന്ത് പുറപ്പെടണം? ശക്തി പുറപ്പെടണം കേട്ടോ.
ശക്തി.
ദൈവത്തിൻ്റെ ശക്തി നിസ്സാരമായി നമ്മൾ കാണരുത്. ദൈവത്തിൻ്റെ ശക്തി ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുമ്പോൾ ആ വ്യക്തിയിൽ സംഭവിക്കാത്ത മാറ്റങ്ങളില്ല. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം ഒന്ന് പറഞ്ഞ ഏത് സുവിശേഷമാണ്?
ലൂക്കായുടെ
ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 19-ാമത്തെ വചനം പറയുക. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 19-ാം വചനം പറയുക, ജനങ്ങളെല്ലാം അവനെ ഒന്ന് സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു, എന്തെന്നാൽ അവനിൽ നിന്ന് എന്നിരുന്നാൽ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. നന്ദിയോടെ ഒന്ന് വലതുകരം ഉയർത്തിപ്പിടിക്കാമോ? ഈ വചനം ഒന്ന് ഏറ്റു പറയാമോ? ജനങ്ങളെല്ലാം, സ്വരമുയർത്തി പറയാമോ?
ജനങ്ങളെല്ലാം ജനങ്ങളെല്ലാം കർത്താവിനെ ഒന്ന് സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു.
ജനങ്ങളെല്ലാം കർത്താവിനെ ഒന്ന് സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു. എന്തെന്നാൽ അവനിൽ
എന്തെന്നാൽ അവരിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു.
നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. നന്ദിയോടെ കരമുയർത്തുന്നു പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാ രോഗികളെയും കർത്താവ് ആ കാലഘട്ടത്തിൽ സുഖപ്പെടുത്തിയതുപോലെ ഈ കർത്താവ് ഇന്നും ജീവിക്കുന്ന ദൈവമാണ് കേട്ടോ. ഞാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. യേശുവേ എന്ന് വിളിക്കുമ്പോൾ കണ്ണുനീരോടെ യേശുവോട് പറയണം, യേശുവേ, ഈ സമയം അങ്ങിൽ നിന്ന് ദൈവികമായ ശക്തി എൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക്, ആ തിന്മയുടെ മേഖലയാകാം, രോഗപീഠയുടെ മേഖലയാകാം, സാമ്പത്തിക പ്രതിസന്ധിയാകാം, ചില ദുഃഖ നൊമ്പരങ്ങളാകാം, ചില തകർന്നു പോയ ചില മേഖലയാകാം, കർത്താവെ പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത മേഖലയാകാം, ഈ മേഖലയിലേക്ക് അങ്ങിൽ നിന്ന് എന്നിലേക്കൊന്ന് ശക്തി പുറപ്പെടണം എന്ന് ആഗ്രഹിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം കേട്ടോ. ഇനി ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ചില വ്യക്തികൾ നമ്മുടെ സ്വന്തം കഴിവും നമ്മുടെ സ്വന്തം ശക്തിയെക്കുറിച്ചൊക്കെ ചിലർ ഓർക്കാറുണ്ട്. ചിലരൊക്കെ ദേവാലയത്തിൽ പോകാൻ അല്ലെങ്കിൽ ഞായറാഴ്ച ബലി പങ്കെടുക്കാൻ അനേകം മാതാപിതാക്കൾ കണ്ണുനീരോട് പറയാറുണ്ട്, അച്ഛാ, ഞാൻ എൻ്റെ മകനോട് അല്ലെങ്കിൽ മകളോട് ധ്യാനം കൂടാൻ വേണ്ടി പറയുമ്പോൾ അല്ലെങ്കിൽ ഞായറാഴ്ച ദേവാലയത്തിൽ പോകാൻ വേണ്ടി പറയുമ്പോൾ അവർ തിരിച്ച് ദേഷ്യപ്പെടാറുണ്ട് എന്ന്. അപ്പം വേണി പൊക്കോ, അല്ലെങ്കിൽ അമ്മ വേണി പൊക്കോ, പ്രാർത്ഥിക്കാൻ പൊക്കോ, ധ്യാനം കൂടിക്കുകയോ പള്ളിയിൽ പൊയ്ക്കുകയോ, നീ ഞങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ല എന്ന് ചില വ്യക്തികൾ പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണമേ. അവർ ചിന്തിക്കുന്നത് അവർ ശക്തിയുള്ളവരാണ് എന്നാണ്. അതായത് നമുക്ക് ശാരീരികമായ പ്രശ്നമൊന്നുമില്ല, ആരോഗ്യമുണ്ട്, പഠനമുണ്ട്, ജോലിയുണ്ട്, വരുമാനമുണ്ട്. ഈ സമയം ഒരു മനുഷ്യ ജീവിതത്തിലേക്ക് സ്വാഭാവികമായി പിശാച് നൽകുന്ന ചിന്തയാണ്, നീ ആരാണ്, നീ ശക്തിയുള്ള വ്യക്തിയാണ്, നിനക്കിനി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ എല്ലാ ദിവസവും കൂടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മുട്ടുമേ നിൽക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾ നമ്മുടേതായ കഴിവിൽ, നമ്മൾ നമ്മുടേതായ ശക്തിയിൽ നമ്മൾ ആശ്രയിക്കുകയോ നമ്മളതാണ് ഏറ്റവും വലുത്, ഇനി ദൈവത്തിൻ്റെ ശക്തി ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു മകനോ മകളാണ് ഞാൻ നിങ്ങളുമെങ്കിൽ ഈ നിൽക്കുന്ന എന്നെക്കുറിച്ച് നിങ്ങളെക്കുറിച്ചും അതിനെന്താ പറയുക? വെളിപാടിൻ്റെ പുസ്തകം. ആ പുസ്തകത്തിൻ്റെ പേരെന്ന് പറയാമോ?
വെളിപാടിന്റെ പുസ്തകം.
വെളിപാടിൻ്റെ പുസ്തകം 3-ാമത്തെ അധ്യായം 8-ാമത്തെ വചനം പറയുന്നു, നിന്റെ ശക്തി പരിമിതമാണ്. ആ വചനം നേരിട്ട് പറയാമോ? നിന്റെ ശക്തി പരിമിതമാണ്.
നിന്റെ ശക്തി പരിമിതമാണ്.
ഈ നിൽക്കുന്ന എൻ്റെ നിങ്ങളുടെ ശക്തി എങ്ങനെയുള്ള ശക്തിയാണ്? പരിമിതമായ ശക്തിയാണ്. അതൊരുപാട് ലിമിറ്റേഷൻ ഉള്ളതാണ്, അതിനൊരുപാട് പരിധിയുണ്ട് കേട്ടോ.
ഒരു പരിധിയില്ലാത്ത ശക്തിയൊന്നും ഒരു മനുഷ്യ ജീവിതത്തെ കാണാൻ സാധിക്കില്ല. നമ്മുടെ എല്ലാ ശക്തിയും പരിമിതമാണ് എന്ന തിരിച്ചറിവ് നമ്മുടെ ഉറ്റവർക്ക്, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക്, നമ്മുടെ ജീവിത പങ്കാളിക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് ഇതൊക്കെ ലഭിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് ഒന്ന് കരമുയർത്തി അവരെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് വചനം പറയുക ജോബിൻ്റെ പുസ്തകമാണ്. ജോബിൻ്റെ പുസ്തകം 36-ാം അധ്യായം 22-ാം വചനം പറയുന്നു. ജോബിൻ്റെ പുസ്തകം 36-ാം അധ്യായം 22-ാം വചനം പറയുന്നു, ദൈവത്തിൻ്റെ ശക്തി എത്ര മഹത്താണ്. എന്നാൽ എത്രമാത്രം ശക്തമാണ് ദൈവത്തിൻ്റെ ശക്തി, അതിൻ്റെ വില നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കില്ല കേട്ടോ. നീ അതുകൊണ്ട് ജോബിൻ്റെ പുസ്തകം 36-ാം അധ്യായം 22-ാം വചനം വീണ്ടും പറയുന്നു, അവിടത്തേക്ക് തുല്യനായ ഗുരു ഈ ലോകത്താരുണ്ട്? ദൈവത്തിൻ്റെ ശക്തി എന്ന് പറയുക മഹത്തായ ശക്തിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി മഹത്തായ ശക്തിയായതുകൊണ്ട് ഈ ശക്തി എന്നെയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഉറ്റവരിലേക്ക്, പ്രിയപ്പെട്ടവർ കുടുംബത്തിലേക്ക് ഈ ശക്തിയൊന്ന് കടന്നു വരാൻ വേണ്ടി ആഗ്രഹിക്കണം. ഇനി ദൈവം ശക്തനായതുകൊണ്ട് ഈ ദൈവത്തിന് ശക്തി പുറപ്പെട്ട് കഴിഞ്ഞാൽ അനേകം അടയാള അത്ഭുതങ്ങൾ കൂട്ടായ്മയിൽ വ്യക്തി ജീവിതത്തിൽ സംഭവിക്കും കേട്ടോ. ഇതും അതിനെ നമുക്ക് പറഞ്ഞു തരിക 77-ാമത്തെ സങ്കീർത്തനമാണ്. 77-ാം സങ്കീർത്തനം 14-ാം വചനം പറയുന്നു, ദൈവമേ അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം. ആ വചനം എന്ന് പറഞ്ഞ് അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം.
അത്ഭുതങ്ങൾ
അത് കഴിഞ്ഞ് വചനം പറയുകയാണ്, ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയത് കർത്താവേ അങ്ങ് തന്നെയാണ്. ജനസമൂഹത്തിനിടയിൽ, ജനസാഗരത്തിനിടയിൽ ശക്തി വെളിപ്പെടുത്തുക ഈ ദൈവമായ കർത്താവാണ് കേട്ടോ. അതുകൊണ്ട് നീ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ഈ കൂട്ടായ്മയിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ ശക്തി കടന്നു വരാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ ശക്തി ഒരു വ്യക്തിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വ്യക്തിയിലുള്ള തിന്മയും തിന്മയുടെ സ്വാധീനങ്ങൾ, അത് വെറുപ്പാകാം, അത് മദ്യപാനമാകാം, അത് അശുദ്ധിയാകാം, മൊബൈൽ ഫോൺ അഡിക്ഷനാകാം, സോഷ്യൽ മീഡിയ ദുരുപയോഗമാകാം. ഏത് തിന്മയും ഏത് തിന്മയുടെ സ്വാധീനങ്ങളും ദൈവത്തിൻ്റെ ശക്തി കടന്നു വരുമ്പോൾ വിട്ടുപോകും എന്ന് വചനം പഠിപ്പിക്കുന്നു. ഇതും വചനം പറഞ്ഞു തരിക ലൂക്കായുടെ സുവിശേഷമാണ്. ഒന്ന് പറഞ്ഞ ഏത് സുവിശേഷമാണ്?
ലൂക്കായുടെ സുവിശേഷം.
ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം, ശ്രദ്ധിക്കണേ, 43-ാമത്തെ തിരുവചനമാണ്. ഈ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 43-ാം വചനം വായിക്കുമ്പോൾ പിശാച് ബാധിതനായ ഒരു മകനെയും കൊണ്ട് ഒരപ്പൻ വരികയാണ്. ഈ അപ്പൻ്റെ ഏക മകനാണ് കേട്ടോ. ഈ ഏക മകനെ പിശാച് ബാധിച്ചിരിക്കുകയാണ്. ഈ അനേക നാളുകളായി പൈശാചിക ബാധയുള്ള ഈ മകനിൽ നിന്ന് ഈ പൈശാചികമായ ബാധ ഇതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ചെല്ലുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർക്കത് സാധിക്കാതെ പോവുകയാണ്. ഈ സമയമാണ് ഏക മകനെയും കൊണ്ട്, ഈ തിന്മയുടെ സാന്നിധ്യമുള്ള ഈ മകനെയും കൊണ്ട് ഈ അപ്പൻ കർത്താവായ യേശുവിൻ്റെ സമീപം ചെല്ലുകയാണ്. യേശു ഈ മകനെ സ്പർശിക്കുക, ഈ മകനിലുള്ള പൈശാചിക ശക്തിയെ യേശു ശാസിച്ചു കഴിയുമ്പോൾ ഈ പൈശാചിക ശക്തി ആ വ്യക്തിയിൽ നിന്ന് വിട്ടുപോവുകയാണ്. ഇങ്ങനെ പൈശാചികമായ ബന്ധനം, തിന്മയുടെ സ്വാധീനം ഈ മകളിൽ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ ഇത് കണ്ട ഇസ്രായേൽ ജനം പറയുന്നത് വചനം ഇപ്രകാരമാണ് പറയുക. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 43-ാം വചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കുകയും, ദൈവത്തിൻ്റെ, അതായത് ഈ പൈശാചിക ബാധയുള്ള വ്യക്തിയിൽ നിന്ന് ഈ പിശാചിന്റെ ശക്തി നിർവീര്യമായി ഇപ്പോൾ ഈ പൈശാചിക ബാധ വിട്ടുപോയപ്പോൾ ഇത് കണ്ട ജനക്കൂട്ടം പറയുക, ദൈവത്തിൻ്റെ മഹത്തായ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. അതായത് തിന്മയുടെ സ്വാധീനം മാറിപ്പോയപ്പോൾ ഈ ജനം മുഴുവനും ദൈവത്തിൻ്റെ ഏത് ശക്തിയെക്കുറിച്ചാണ്? മഹത്തായ ശക്തിയെക്കുറിച്ച്. ആ വാക്കെന്ന് പറഞ്ഞേ,
മഹത്തായ ശക്തിയെക്കുറിച്ച്.
ഒരു മനുഷ്യന് ശക്തിക്ക് പരിമിതിയുണ്ട് കേട്ടോ. എന്നാ ദൈവത്തിൻ്റെ ശക്തിക്ക് ഒന്ന് പറഞ്ഞ് എന്തില്ല?
പരിമിതി.
പരിമിതിയില്ല. ഈ ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ചാണ് എല്ലാവരും അത്ഭുതപ്പെടുക. ഈ ദൈവത്തിൻ്റെ മഹത്തായ ശക്തി നമ്മിൽ നിറയാൻ നമ്മൾ ആഗ്രഹിക്കണം. ഇതിലേക്ക് നമ്മൾ നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ തടസ്സ മേഖലയാകാം, രോഗമേഖലയാകാം, പഠനം പരാജയമാകാം, പ്രിയമുള്ള ഏത് പ്രതിസന്ധിയാകട്ടെ, ഈ മേഖലയിലേക്ക് ഈ ലൂക്ക 1:35 വചനം വെച്ച് പ്രാർത്ഥിക്കണമേ. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ദൈവശക്തി നമ്മിലേക്ക് ആവസിക്കുമ്പോൾ പിന്നെ വലിയ തടസ്സങ്ങളില്ല, രോഗങ്ങളില്ല, ബന്ധനങ്ങളില്ല, അസ്വസ്ഥതകളില്ല. ദൈവിക മകനായി ദൈവിക മകളായി ദൈവം ആ വ്യക്തിയെ ഉയർത്തുകയാണ്. നന്ദിയോടെ കരം ഉയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.